ദീപ്തി മേരി വർഗീസിന്റെ മേയർ സ്ഥാനം തെറിച്ചതിനു പിന്നിൽ ഭർത്താവിന്റെ മതം എന്റെ ഞെട്ടിയോ കോൺഗ്രസിന്റെ പുതിയ പുതിയകാല മതേതരത്വം നാടറിയണം ദീപ്തി വിവാഹം കഴിച്ചത് ഹിന്ദുവിനെയാണ് മാർത്തോമ സഭയിൽപ്പെട്ട ദീപ്തിയെ സഭാപിതാക്കന്മാർക്ക് അസംതൃപ്തി ഉണ്ടാകാനും അവരെ മേയറാക്കാൻ പറ്റത്തില്ല പകരം മിനിമോളെ മേയറാക്കണമെന്ന ആവശ്യം സഭാപിതാക്കന്മാർ ഉന്നയിച്ചതിന് പിന്നിലും ഒരു ഗുട്ടൻസ് മിനിമോളെ വിവാഹം കഴിച്ചത് നല്ല നയൻ സിക്സ് നസ്രാണിയാണ് അതായത് ഇൻകമ്മിങ് കോളിന് വാല്യൂ ഉണ്ട് ഔട്ട്ഗോയിങ് കോളിന് വാല്യൂ ഇല്ല എന്ന് നമ്മുടെ നാട്ടിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ ദീപ്തി മേരി വർഗീ സഭയിൽ നിന്ന് ഔട്ട്ഗോയിങ് കോളാണ് പുറത്തു പോയി വിവാഹം കഴിച്ചു അതുകൊണ്ട് സഭാപുത്രിയായിട്ട് പരിഗണിക്കാൻ കഴിയില്ല എന്നാൽ മിനിമോൾ ഇൻകമ്മിംഗ് കോൾ ആയതുകൊണ്ട് അതായത് സഭയിലേക്ക് വിവാഹം കഴിച്ച് വന്നതുകൊണ്ട് അവിടെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും എത്ര വിശാലമായ മതേതരത്വം പ്രതിപക്ഷ നേതാവ് തന്നെയാണ് അദ്ദേഹം തന്നെയാണ് എന്നെ എനിക്കും ഇത് ലീഡ് ചെയ്യണമെന്നുള്ള ഒരു വലിയ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചത് അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണ് കഴിഞ്ഞ നാള് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം ഞാൻ പ്രവർത്തിച്ചതും പക്ഷേ പിന്നീട് തീരുമാനം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളത് അദ്ദേഹം തന്നെ പറയട്ടെ കാസയാണ് കൊച്ചിയിലെ സ്ഥാനമാനങ്ങളെല്ലാം പകുത്ത് പങ്കിട്ടെടുക്കുന്നതിൽ മുഖ്യ കാർമികത്വം വഹിച്ചതും കാസ പറയുന്നതിനപ്പുറം ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് കഴിയത്തുമില്ല കാര്യം സഭാപിതാക്കന്മാരുമായിട്ട് ഡീൽ ഉറപ്പിച്ചത് കോൺഗ്രസ് കാസക്കാരെ കണ്ട് അവരിലൂടെയാണ് അതുകൊണ്ട് അവർ പറഞ്ഞു ദീപ്തി വേണ്ട മിനിമോൾ മതി സ്വാഭാവികമായിട്ടും ദീപ്തി പോലും അറിയാതെ അവർ ഔട്ടായി എന്നിട്ട് ഈഴവ വിഭാഗം എന്ന രീതിയിൽ ഒരു പ്രചരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് നാട് തിരിച്ചറിയേണ്ടത് ഇപ്പോ ഈഴവ ആയിരുന്നു ക്രിസ്ത്യാനിയിലോട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടു ഷോൺ ജോർജ് എന്ന് പറയുന്ന പി സി ജോർജിന്റെ മകൻ ചെയ്തതുപോലെ ജഗതിയുടെ മകളെ കല്യാണം കഴിച്ച് ക്രിസ്ത്യാനിയാക്കിയതിനു ശേഷം അദ്ദേഹം മതേതരനായി നടക്കുന്നത് പോലെ തന്നെ മിനിമോളിന്റെ ഭർത്താവ് അവരെ വിവാഹം കഴിച്ച് ക്രിസ്ത്യാനിയാക്കിയപ്പോ സ്വാഭാവികമായിട്ടും യോഗിയായിട്ടുള്ള മേരിയെ വെട്ടാൻ മറ്റു വഴിയില്ല അങ്ങനെയാണ് ഈ ബ്രഹ്മാസ്ത്രം ബ്രഹ്മാസ്ത്രമെടുത്ത് പ്രയോഗിച്ചത് മിനിമോളെ കാസക്കാർ ലിസ്റ്റ് കൊടുത്തു സതീശന് സംഘവും പറ്റില്ലെന്ന് സതീശൻ പറഞ്ഞിരുന്നെങ്കിൽ വിവരം അറിഞ്ഞേനെ പറയാനും പറ്റില്ല കോൺഗ്രസുകാർ എന്ത് പ്രവർത്തനം നടത്തി ഒരു പ്രവർത്തനവും നടത്തിയില്ലല്ലോ കോൺഗ്രസുകാർക്ക് വേണ്ടി പ്രവർത്തനം നടത്തിയത് മുഴുവൻ കാസക്കാരാണല്ലോ സ്വാഭാവികമായിട്ടും കാസക്കാർ ഒരു ലിസ്റ്റ് കൊടുത്ത് ഞങ്ങളുടെ മേയർ ഇതാണെന്ന് പറഞ്ഞാൽ അവർ തന്നെയാണ് മേയർ പിന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു കണക്ക് പ്രകാരം ഇങ്ങനെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണോ കൊച്ചു നഗരമെന്ന് ചോദിച്ചാൽ അവിടുത്തെ മത കൂടി നിങ്ങൾ അറിയണം നാൽപ്പത്തി ശതമാനം ഹിന്ദുക്കൾ മുപ്പത്തി എട്ട് ശതമാനം ക്രിസ്ത്യാനികൾ പതിനേഴ് ശതമാനം ഇസ്ലാം മതം ഇതാണ് അവിടുത്തെ പോപ്പുലേഷന്റെ മൊത്തം കണക്ക് ഇവിടെ എങ്ങനെയാണ് കാസ ഇടപെട്ട് അർഹതപ്പെട്ട അല്ലെങ്കിൽ കേരളത്തിന്റെ മതേതരത്വത്തിന് ഏറ്റവും പ്രതീകമായി നിൽക്കാവുന്ന ദീപ്തി മേരി വർഗീസിന്റെ ജീവിത പങ്കാളി ആ ഒരൊറ്റ കാരണം പറഞ്ഞ് അവരെ അർഹതപ്പെട്ട സ്ഥാനത്ത് നിന്ന് വെട്ടിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് നടക്കുന്ന മതവെറി എത്ര തീവ്രതയിലെത്തിയെന്ന് ഓരോരുത്തർക്കും അനുമാനിക്കാം ഒരാൾക്ക് ഒരു പദവി കിട്ടുന്നതോ അല്ലെങ്കിൽ അതിന് അർഹതയാകുന്നതോ ഒരിക്കലും മാനദണ്ഡങ്ങൾക്കോ യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല വെറും ജാതിയും മതവും മാത്രമാണ് തിരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി കാസയായിട്ട് നീക്കുപോക്ക് പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം വെറും നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് ദീപ്തി മേരി വർഗീസ് എന്ന യോഗിയായിട്ടുള്ള വനിതയെ വെട്ടി നിരത്തിക്കൊണ്ട് നസ്രാണി വിവാഹം കഴിച്ച മിനിമോൾ മേയർ ആകട്ടെ എന്ന് കാസ അങ്ങ് തീരുമാനിച്ചു കാര്യങ്ങൾ നടപ്പിലാക്കി അതിനുശേഷം മൗത്ത് പീസ് ആയിട്ട് മുഹമ്മദ് ഷിയാസ് എന്ന ഡി സി സി കോലത്തെ കൊണ്ട് എന്ന് പറയിച്ചു എന്നതിനപ്പുറം അതിന്റെ പിന്നിൽ മറ്റൊരു രാഷ്ട്രീയവുമില്ല ഇതെല്ലാം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മിനിമോൾ ഈഴവയായതുകൊണ്ട് ഞങ്ങൾ പ്രാതിനിധ്യം കൊടുത്തു എന്ന രീതിയിൽ വ്യാജ പ്രചരണം നടത്തുമ്പോൾ എന്താണ് ഇവരുടെ ഉള്ളിലെ കാപട്ട്യമെന്ന് നാട് തിരിച്ചറിയണം